ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നല്ല മഴ നിങ്ങൾക്ക് പിക്ചറിൽ കാണാൻ പറ്റുമല്ലോ. അപ്പം അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട് വീട്ടിൽ. അമ്മയുടെ വീട്ടിലാണ് നമ്മൾ. അപ്പം എന്താ നമ്മളിങ്ങനെ ബോട്ടൊക്കെ ഉണ്ടാക്കുന്ന കഥ അമ്മയും അച്ഛനും അമ്മയുടെ കുട്ടിക്കാലത്ത് പറഞ്ഞു തന്നു. അപ്പം നമുക്കും ഇങ്ങനെ കൗതുകം തോന്നൂലേ. അപ്പം നമ്മൾ പറഞ്ഞു നമുക്കും ചെയ്ത് നോക്കാമെന്ന്. അപ്പം അമ്മേനോടും അച്ഛനോടും പറഞ്ഞപ്പം ആ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം അച്ഛനാട്ടോ ഫസ്റ്റ് ചെയ്തത്. അപ്പം അച്ഛനൊന്ന് ചെയ്ത് കാട്ടി നമ്മൾക്ക്. എനിക്ക് ഫസ്റ്റൊക്കെ എന്തോ കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും എന്നിട്ട് എനിക്ക് പിടികിട്ടാൻ തുടങ്ങി കുറച്ചൊക്കെ. എൻ്റെ വല്യമ്മയുടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ചേച്ചി, അതായത് എൻ്റെ ചേച്ചി. അച്ഛൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കണം. അച്ഛന് ഇങ്ങനെ ക്ലിയർ പേപ്പറിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അച്ഛൻ ഉണ്ടാക്കുള്ളൂ. കണ്ടോ പിക്ചറൊക്കെ കണ്ടോ? ഇന്ന് ഇനി എൻ്റെ ചേച്ചിയായിരുന്നു ചെയ്യുന്നത്. ചേച്ചിയും ഉണ്ടായിരുന്നു, അനിയ എൻ്റെ അനിയനും ഉണ്ടായിരുന്നു. എൻ്റെ സ്വന്തം അനിയനല്ല, ചേച്ചിയുടെ അനിയൻ. അനിയനും ഉണ്ടാക്കി, പക്ഷെ അതിൽ പിക്ചറിൽ കാട്ടിയില്ല. ഫസ്റ്റ് ചേച്ചിയുടെ ഒക്കെ ഫ്ലോപ്പ് ആയെങ്കിലും സെക്കൻഡ് അടിപൊളിയായിട്ടുണ്ടാക്കി. എന്നിട്ട് ഞാൻ ഉണ്ടാക്കി, പക്ഷെ ഞാൻ കുറേ ഫ്ലോപ്പൊക്കെ ആയി. പക്ഷെ പിന്നെയും ഞാൻ ചെയ്യാൻ ഇത് ചെയ്തു. എനിക്കധികം പിടികിട്ടിയില്ല. ഞാൻ ഫസ്റ്റ് പിടികിട്ടിയതല്ല ഓൾറെഡി ചെയ്തു, പക്ഷെ പിന്നെയും ഫ്ലോപ്പായി. പക്ഷെ ഞാൻ പിന്നെയും ട്രൈ ചെയ്താ നോക്കി. എന്നിട്ട് അമ്മയൊക്കെ കുറച്ചൊക്കെ ഉണ്ടാക്കാൻ സഹായിച്ചു. ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്തു. പക്ഷെ പെർഫെക്റ്റ് ഒന്നും അല്ല എൻ്റെ, എനിക്ക് പറ്റുന്നോളം ഞാൻ ചെയ്തു. നമ്മൾ നല്ലോണം നല്ലോണം എക്സൈറ്റഡാണ്. അപ്പം ഞാൻ ബോട്ട് ഉണ്ടാക്കാൻ ഫ്ലോപ്പ് ആയില്ലെങ്കിൽ ഞാൻ കുഴപ്പമില്ല. ഞാനായിരുന്നു അതിൽ കൂടുതൽ എക്സൈറ്റഡ് ആയത്. എന്നുവെച്ചാൽ അങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ പാടവും ഒന്നുമില്ലാലോ. ഇങ്ങനെ അമ്മയുടെ അച്ഛൻ്റെയും വീട്ടിൽ ഇങ്ങനെ പോകുമ്പോഴൊക്കെ എനിക്ക് അല്ലെങ്കിൽ എൻ്റെ കസിൻസിനൊക്കെ ഇങ്ങനെ ആവാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ തോട്ടിലെത്തി എന്താ ബോട്ടൊക്കെ ഒഴുക്കുവാണ്. നല്ല രസമാട്ടോ ഈ ബോട്ടൊക്കെ ഒഴുക്കുന്ന കാണാൻ. നമ്മളിങ്ങനെ എന്താ നമ്മ എൻ്റെ ഒരു കസിൻ ഇങ്ങനെ പൂക്കളൊക്കെ ബോട്ടിലിട്ട് ഒരെണ്ണം ചെയ്യുന്നോട് ഇട്ടായിരുന്നു. പക്ഷേ ബാക്കി എല്ലാം ഞാനായിട്ട് അവർക്കും കിട്ടിയിടാൻ ഞാനാണ് കൂടുതൽ എടുത്തോണ്ട് പോയത്. അതുകൊണ്ട് ഞാനായിരിക്കും കൂടുതൽ ഇട്ടത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നല്ല രസാട്ടോ. നല്ല മഴക്കാറ് നല്ലോണം ഉണ്ടായിരുന്നു. അവിടെ വൈകുന്നേരം ആയതുകൊണ്ട് നല്ല മഴയാ, നല്ലോണം മഴയുണ്ട്.
ഇതിപ്പോൾ നമ്മൾ പാടത്തിൽ ഒന്ന് ഇത് ചെയ്യാന്നൊക്കെ വിചാരിച്ച് പാടത്തിന്റെ എനിക്കൊന്ന് നടക്കണം, നമുക്കൊന്ന് നടക്കണം എന്ന് തോന്നൂലേ? അപ്പം ന- പിന്നെ നല്ല വ്യൂ ആയിരുന്നു. പക്ഷെ മഴക്കാറായതുകൊണ്ട് ഏഹ്, എന്താ ക്ലൗഡ്സിന്റെ കളറൊക്കെ മാറിയപ്പോഴാണ് നമ്മൾ നമുക്ക് മനസ്സിലായി നല്ല മഴക്കാറ് വരാൻ പോകുന്നു. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത്രയ്ക്കേ ഉള്ളൂ. Tata, bye bye, see you.